കഴിഞ്ഞ ദിവസം തയ്ച്ച കുറച്ച് നോർമൽ ടോപ്പുകൾ കാണിച്ചു തരാം. നോർമൽ ആണെങ്കിലും ചെറിയ പാറ്റേണൊക്കെ വരുന്നുണ്ട്. ഇതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഏലൈനാണ്. യോക്ക് കട്ടിങ് വരുന്നുണ്ട്. തുണി അല്പം കുറവായിരുന്നു, അതുകൊണ്ട് ബാക്കിലാണ് പിന്നെ ആ ഒരു റെഡ് യോക്ക് വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ ലൈറ്റ് ചെയ്യുന്ന ഡാർക്കിലോട്ട് പോണ പോലെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതാണ് രണ്ടാമത്തത്. ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഈ ഒരു നെക്കായിരുന്നു കേട്ടോ. ഇത് ആദ്യമേ ചെയ്തു അത്ര ശരിയാവാനില്ല, രണ്ടാമത് ചെയ്തെടുത്തതാണ്. വലിയ കുഴപ്പമില്ലാണ്ട് തിരക്കേടില്ലാണ്ട് കിട്ടിയിട്ടുണ്ട് ഇത്. പിന്നെ മൂന്നാമത് ഒരെണ്ണം ഉണ്ടായിരുന്നത് സാധാ നോർമൽ ഏലൈൻ തന്നെയാണ്. നൈഫ് പ്ലേറ്റ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ വൈക്കംകാരിയുടെ തന്നെയാണ്. ആൾ ഹൈദരാബാദിലാണ് സെറ്റിൽഡ്. ഇവിടെ വന്നെല്ലാം ഓക്കെ തുണിയൊക്കെ തന്ന അളവൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ കൊറിയർ അയച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് വന്നത് ഇത് ഇത് തയ്ക്കാൻ കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ബിന്ദു ചേച്ചി ഒരു സിമ്പിളല്ലേ എന്ന് പറഞ്ഞത്. സിമ്പിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി പുറകെ വരുമെന്ന് ഉറപ്പാണ്. അതേപോലെ തന്നെ ഇതെല്ലാം തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫ്രണ്ടിലെ സ്ലിറ്റ് ഇങ്ങനെ വാ തുറന്ന് കിടക്കുമായിരുന്നു. ഇതെവിടെയാണ് കംപ്ലൈൻറ്റ് എന്ന് അറിയാൻ വേണ്ടി അയച്ച് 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 തുണി ഫുൾ അയച്ച് രണ്ടാമത് പിന്നെ തയ്ച്ചെടുക്കുമായിരുന്നു ചെയ്തത് കേട്ടോ. അത് തയ്ച്ച് കഴിഞ്ഞ ഉടനെ ആയിരുന്നു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ പണി കിട്ടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് വളരെ വേഗം തന്നെ തയ്ച്ചെടുക്കാൻ പറ്റി. ഏതോ ഒരു പരസ്യത്തിൽ, തുണിക്കടയുടെ പരസ്യത്തിൽ പൃഥ്വിരാജ് പറയുന്നുണ്ട് ഓരോ പട്ടിനും ഓരോ കഥയുണ്ടെന്ന് പണ്ടെപ്പോഴോ. അതേപോലെയാണ് ഇവിടുത്തെ അവസ്ഥ. ഓരോ തുണിക്കും ഓരോ കഥകളാണുള്ളത്.